അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഒരു മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളൊക്കെ പുറത്ത് പോയി കഴിക്കാറാണല്ലോ. അപ്പോൾ നമുക്ക് അത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.
ഞാൻ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ളൊരു മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് വേണ്ട ചേരുവകൾ ഞാൻ പിന്നെ നമ്മൾ പാക്കറ്റ് പൊടിക്കാത്ത പാക്കറ്റ് മന്തിയുടെ പൊടിയുണ്ട്, അല്ല പൊടിക്കാത്തതുണ്ട്. അത് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ കിട്ടുമെങ്കിൽ വാങ്ങാം. ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ കിട്ടുമെന്ന് എനിക്കറിയില്ല. അങ്ങനത്തെ പച്ചമല്ലി, കാറാമ്പൂവ്, അതേപോലെ സഹജീരകം, അങ്ങനെ ഒരുപാട് ചേരുവകൾ ഇതിലടങ്ങിയതില്ലെങ്കിൽ മന്തിപ്പൊടി വാങ്ങിയാൽ മതി. എന്നിട്ട് 2 ടീസ്പൂൺ മന്തിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയ ജീരകം ഞാൻ പതുക്കെ അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. നല്ല അര ടീസ്പൂൺ, വലിയ ടീസ്പൂണൊന്നും വേണ്ട. പിന്നെ പട്ട ഒരു 4-5 പീസുണ്ട്, 5 ചെറിയ ചെറിയ പീസാണ്. വലിയ പീസാണെങ്കിൽ 2-3 പീസ് ഇട്ടാൽ മതി. കാറാമ്പൂവ് ഒരു 10 ഉണ്ട്. ഏലക്കായ എൻ്റെ വലിയ പീസാണ്, അതുകൊണ്ട് ഞാൻ ഒരു 6 എണ്ണം എടുത്തിട്ടുള്ളൂ. ചെറുതാണെങ്കിൽ നിങ്ങൾ കൂടുതലെടുക്കണം. 1 കിലോ അരി 1 കിലോ ചിക്കനും വെച്ചിട്ടാണ്.
1 കിലോ ചിക്കൻ ഇറച്ചി ഞാൻ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഊറ്റി വെച്ചിരുന്നു. ഇത് വെച്ചിട്ടാണ് നമ്മളൊരു മന്തി ഉണ്ടാക്കുന്നത്. നമ്മൾ വലിയൊരു തക്കാളി, ഒരു മാഗി ക്യൂബ്, അതിൽ 2 പീസ് ഉണ്ടാവും. തക്കാളി വലുത് അല്ലെങ്കിൽ ചെറുതാണെങ്കിൽ മീഡിയം സൈസ് 2 എണ്ണം എടുക്കണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒരു 8-10 വെളുത്തുള്ളി ഒക്കെ ഉണ്ട്. ഇല്ലിട്ടോ അല്ലിട്ടോ അത് ചതച്ച് വെച്ചത്. മല്ലിച്ചപ്പ് കുറച്ച് എടുക്കണം. ഇത്രയും ചേരുവകളാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് കേട്ടോ.
1 കിലോ കപ്സരി ഞാൻ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കുന്നുണ്ട്. ഇത് 1 മണിക്കൂർ വെക്കണം.
ഇതിലേക്ക് നമ്മൾ ഒരു ഉണക്ക ചെറുനാരങ്ങ കൂടി ആഡ് ചെയ്യുന്നുണ്ട്.
എടുത്തു വെച്ച ചേരുവകൾ ഓരോന്നായിട്ട് കൊടുക്കാൻ പോവുകയാണ്. ചിക്കനൊക്കെ നമ്മൾ കഴുകി നല്ലതുപോലെ വൃത്തിയാക്കി വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നുമില്ല, അരിപ്പയിൽ ഊറ്റി വെച്ചിട്ടുണ്ട്, വെള്ളം വാർത്തതാണ്. അപ്പം മാഗി ക്യൂബ് ഞാനിതിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. 2 പീസാണ്. നമ്മളെടുത്ത് വെച്ച മരുന്നുകൾ, ഏലക്കായി, പട്ട, പൂവ്, ജീരകം, സഹജീരകം, കാറാമ്പൂവ്, എല്ലാ മരുന്നുകളും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പിട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് അരച്ച് വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
വലിയൊരു തക്കാളി, അല്ല വലുതില്ലെങ്കിൽ മീഡിയം സൈസ് 2 തക്കാളി ഇത് കട്ട് ചെയ്ത് വെച്ചിരുന്നു ചെറുതാക്കി, ഇതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഗരം മസാലപ്പൊടി 1 ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നു. പിന്നെ 1 ടീസ്പൂണ് നമ്മൾ കാശ്മീരി മുളക് നമ്മൾ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതും ഇട്ട് കൊടുക്കുന്നു. 1 ടീസ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ചേരുവകളും കൂടി ഇതിലിട്ട് കുഴച്ച് കൊടുത്തിട്ടാണ്. അത് 1 ടീസ്പൂണ് കുരുമുളകാണ്, ഇതും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒരു ചെറിയ ടീസ്പൂണ് ഉപ്പ് ചേർത്തി കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമുക്ക് മാഗി ക്യൂബിലൊക്കെ ഉപ്പുണ്ടാവും അത്യാവശ്യം. അപ്പോൾ നമുക്ക് അധികം ഉപ്പൊന്നും വേണ്ട, പാകത്ത് ഉപ്പ് മതി. അത് ഉപ്പ് ഒരു ചെറിയ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ഉണക്ക ചെറുനാരങ്ങ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഈ കപ്പിന് 3/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ 100 ഗ്രാം ഓയിൽ നിർബന്ധമായിട്ട് ഒഴിച്ചിരിക്കണം. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെയാണ് ഒഴിക്കുന്നത്.
ഇത് നല്ലതുപോലെ നമ്മൾ കൈ കൊണ്ടൊന്ന് തിരുമ്മി കൊടുക്കണം, നല്ലപോലെ കുഴച്ച് കൊടുക്കണം കേട്ടോ ഈ മസാലകളും ചിക്കനൊക്കെ. ഇത് നമ്മൾ കുഴച്ചപ്പോൾ നമുക്ക് ഓയിൽ കുറവാണ് തോന്നിയത് കൊണ്ട് ഒരു 1/4 കപ്പും കൂടി ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചോറിലേക്കൊക്കെ ഉള്ള ഓയിൽ വേണം, അപ്പോഴുള്ളൂ ടേസ്റ്റ് ഉണ്ടാവുക.
ഞങ്ങൾക്ക് കൂടുതൽ എണ്ണ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ അതേ കൂടുതൽ ഒഴിക്കാത്തത്.
ഞാനിത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. നമ്മളിതൊന്ന് മൂടി വെച്ച് ഒന്ന് കുറച്ച് സമയം ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നല്ല മസാലകളൊക്കെ അതിൽ സെറ്റ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് നമ്മൾ ഇത് പൊരിച്ചെടുക്കാൻ പോവാണ്. ഓയിൽ കുറവാ തോന്നുകയാണെങ്കിൽ ഒഴിച്ച് കൊടുക്കണം. ഞാനിത് മൂടി വെച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. എന്നിട്ട് ഇതിൽ തന്നെ നമുക്കിത് പൊരിച്ചെടുക്കണം കേട്ടോ. അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് ഞാനിത് ഇനി ഗ്യാസൊക്കെ കത്തിച്ച് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഫുൾ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിത് പൊരിച്ചെടുക്കേണ്ടത് കേട്ടോ. മൂടി വെച്ചിട്ട് വേണം, കുറച്ച് സമയം മൂടി വെച്ച് പൊരിച്ചെടുക്കാം. ഇടയ്ക്ക് നമ്മളൊന്ന് നോക്കണം, ഫ്ലെയിം ഫുള്ള് ഇടുന്നത് കൊണ്ട് കരിയാൻ സാധ്യതയുണ്ട്. ഒരു 10 മിനിറ്റ് നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ടത് മൂടി വെച്ചിട്ട് വേവിക്കാൻ വെക്കണം. എണ്ണ നോക്കണം. അപ്പോൾ ഇത് മൂടിയൊക്കെ വെച്ചിട്ട് നമ്മൾ പൊരിച്ചെടുക്കാൻ പോവുകയാണ്. തീയൊക്കെ കത്തിച്ചിട്ട് ഫുൾ ഫ്ലെയിമിലിട്ട് നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കൊടുക്കണം കേട്ടോ ഷേപ്പ്. കാരണം ഗ്യാസിലാവുമ്പോൾ നടുവിൽ മാത്രമേ തീ കത്തുകയുള്ളൂ. എണ്ണ കുറവാ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ചേർത്തി കൊടുക്കാവുന്നതാണ് കേട്ടോ. പൊരിക്കുന്നത് കൊണ്ടാണ് കൂടുതൽ എണ്ണ വരുന്നത്.
നമ്മൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഓരോ ഭാഗം വേവുന്നുണ്ടോയെന്നൊക്കെ നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് വേവായ ഭാഗമൊക്കെ നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം. ഇനി നമ്മൾ മൂടി വെക്കേണ്ട ആവശ്യമില്ല. ഇനി വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ആവിയായിട്ടത് വറ്റിപ്പോവും. ഞാനപ്പോൾ അടുപ്പിൽ തീ കത്തിച്ചാണ്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിളാകാനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അരിയൊക്കെ ഇട്ട് കൊടുക്കണം. അരി ഞാൻ ഒരു മുക്കാൽ മണിക്കൂറായി കുതിർത്താൻ വെച്ചിരുന്നു കേട്ടോ. ഒരു മണിക്കൂറിൻ്റെ അടുത്തായി ഏകദേശം. ചിക്കനൊക്കെ നല്ലതുപോലെ വേവായി വന്നിട്ടുണ്ട്. എല്ലാ ഭാഗവും ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ അടിയിൽ പിടിച്ചിട്ടില്ല. നമുക്ക് നോൺ സ്റ്റിക്ക് ആണെങ്കിൽ ഇതിലേറെ കൂടുതൽ ബെറ്ററാണ്. എനിക്കിപ്പോൾ വലിയ നോൺ സ്റ്റിക്കിൻ്റെ കുണ്ടിലെ പാത്രം ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ അലുമിനിയം പാത്രത്തിലാണ് വേവിച്ചെടുക്കുന്നത്. ഇതിലായാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്താൽ മതി. അപ്പോൾ എല്ലാ ഭാഗത്തും നമ്മൾ മസാലയൊക്കെ തേച്ച് നല്ലപോലെ സെറ്റായി മുരിഞ്ഞ് വന്നിട്ടുണ്ട് കോഴി. അപ്പോൾ നമുക്ക് ഇനി ഇത് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ എല്ലാ ഭാഗവും നമ്മൾ വേവാകാത്ത ഭാഗമുണ്ടെങ്കിൽ അത് തിരിച്ചു മറിച്ചിട്ടൊക്കെ അത് വേവിച്ചെടുക്കണം കേട്ടോ.
നമ്മൾ ചിക്കൻ ഇതിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നതുകൊണ്ട് എണ്ണ കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ എണ്ണ കുറവാ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ആഡ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾക്ക് കൂടുതൽ എണ്ണ വേണ്ടാത്തത് കൊണ്ട് ഞാൻ ആദ്യം തന്നെ കൂടുതൽ ഒഴിച്ചിട്ടില്ല കേട്ടോ.
ഇത് ഫ്രൈ ചെയ്തെടുക്കാനുള്ള എണ്ണയും കൂടി നമ്മളതിൽ ആദ്യമേ ഒഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കുന്നതാണ്.
അപ്പം നമ്മളെ ചോറൊക്കെ വേവായി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം വേവൊക്കെ വേണം. നമ്മൾ പറ്റ വേവാത്ത അരി എടുത്ത് ഊറ്റി വെക്കരുത്. ഏകദേശം വേവായിട്ടുണ്ട്. നമുക്കിവിടെ ഒന്നും കൂടി തിളച്ചാൽ നമുക്കിത് ഊറ്റിയെടുക്കാം. നമ്മൾ ഇതിൽ നിന്നും കുറച്ചെണ്ണ നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കണ്ട. നമുക്ക് ചോറിൻ്റെ മുകളിൽ ഇട്ട് ഒഴിച്ചു കൊടുക്കാനാട്ടോ. വളരെ കുറച്ചെടുത്തിട്ടുള്ളൂ. ഇനി നമ്മളിതിലേക്ക് ഈ ചോറെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചിട്ട് കൊടുക്കണുള്ളൂ ഞാൻ. എന്നിട്ട് ഞാൻ ഇതൊന്ന് പരത്തിയതിന് ശേഷം നമ്മൾ ഈ എണ്ണയിൽ നിന്നും കുറച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് ഒരു 4 പച്ചമുളക് ഞാനിങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള ചോറും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് ലെവലാക്കി കൊടുത്തിട്ട് നല്ല നമ്മൾ ഹോട്ടലിലൊക്കെ പോയി റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കണ മന്തിയുടെ അതേ രുചി ഉണ്ടാവും. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ. നമ്മൾ ബാക്കി എടുത്ത് വെച്ച എണ്ണ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു 2 പച്ചമുളകും കൂടി ഇതിൽ കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് നമുക്ക് കളറിൻ്റെ ഫ്ലേവറിന് വേണ്ടി നമ്മൾ ഒരു ഭാഗം ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മൾ ദമ്മിടാൻ പോവുകയാണ്. നമ്മൾ ഇത് ദമ്മിടുകയാണ്. അപ്പം നമ്മളൊരു അരമണിക്കൂറെങ്കിലും ദമ്മിടണം, അതല്ലെങ്കിൽ ഒരു 20 മിനിറ്റെങ്കിലും ചുരുങ്ങിയ ദമ്മിടണം കേട്ടോ. എന്നിട്ട് വേണം ഞാനപ്പോൾ ഇതിലേക്കൊരു പാത്രമൊക്കെ വെച്ച് നമുക്കൊരു ഈ പുക അതിൽ ഇട്ട് കൊടുത്താൽ ഒന്നും കൂടി നമുക്ക് ആ മന്തിക്ക് ഒറിജിനൽ നമ്മൾ റെസ്റ്റോറൻറ്റിലെ ടേസ്റ്റ് വരും. അപ്പോൾ നമ്മൾ കണലിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഞാൻ അടുപ്പിലാണ് തിളപ്പിച്ച് ഊറ്റിയത്. അപ്പോൾ നമ്മൾ ഇതിൽ നല്ല കണൽ കുറച്ച് ഓയിൽ, ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പുക വരും. അപ്പോൾ നമ്മളത് പെട്ടെന്ന് മൂടി വെക്കണം. കറക്റ്റ് ഒരു മൂടി കൊണ്ട് മൂടി വെക്കണം. അപ്പോൾ ഇനി ആ ദമ്മിൽ നമുക്ക് ഒരു അരമണിക്കൂർ ഇല്ലെങ്കിൽ ചുരുങ്ങിയത് 20 മിനിറ്റെങ്കിലും നമ്മൾ വെച്ചാലുള്ള ആ ചിക്കൻ്റെ എല്ലാ രുചി വാസനയൊക്കെ നമുക്ക് ആ ചോറിൽ പിടിക്കുള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ അത് തിളപ്പിച്ച് ഊറ്റിയ കഞ്ഞിവെള്ളം നമ്മൾ വെറുതെ ഇതിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് ദമ്മിട്ടാൽ നമുക്കൊന്നും കൂടി ചൂട് മേലെ നിന്നില്ല ചൂടും അടിയിലേക്ക് ഇറങ്ങിക്കോളും. അപ്പോൾ
ഇവിടെ അടുപ്പിൽ നല്ല കണലുണ്ട്. കണലിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. തീയൊന്നും കത്തിക്കണ്ട കേട്ടോ. നമുക്ക് ഗ്യാസിൽ വേണ്ടവർക്ക് ഗ്യാസിലും ചെയ്യാവുന്നതാണ്.
നമ്മളെ മൂടിയൊക്കെ എടുക്കാൻ പോവാ കേട്ടോ. നമ്മളെ ഇത് നമ്മൾ എടുത്തു മാറ്റാൻ പോവാണ്. നമ്മൾ ആ ചിക്കനൊക്കെ ഉടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചോറ് നമ്മൾ ഇതിൽ നിന്നും കുറച്ച് മാറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഹോട്ടലിൽ നിന്നും റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങണ ഒരു അതേ മോഡലിലും ടേസ്റ്റിലൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല സോഫ്റ്റായി നല്ല പാകം. നമ്മൾ ഈ അടിയിലെ മസാലയൊക്കെ ഒന്ന് കണ്ടോ, ഒന്നും തന്നെ അടിയിൽ പിടിച്ചിട്ടില്ല. നമ്മൾ ഈ ചിക്കൻ ഉടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. നമ്മൾ ഈ ചിക്കനൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. നമുക്ക് ചിക്കനൊക്കെ ഒന്ന് മാറ്റുകയാണ് ഞാൻ. എന്നിട്ട് നമ്മൾ ഈ ചോറൊക്കെ ഇതിൽ തന്നെ ഇട്ട് നമുക്ക് ഇളക്കി കൊടുക്കണം. എന്നാലുള്ളൂ നമുക്ക് ആ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നമുക്കത് വരിക. നല്ല ഒരു ടേസ്റ്റുള്ള വാസനയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഫുള്ളും മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചോറുണ്ടോ, ഇതിൽ നല്ല മസാലയുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ച ചോറും കൂടി ഇതിലേട്ടേക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ശരിക്കില്ല അതിൻ്റെ രുചി ശരിക്ക് കിട്ടും. 1 കിലോ ചിക്കൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇറച്ചിയുടെ തൂക്കമാണ് കേട്ടോ. എല്ലാം ചിക്കനെല്ലാം വാങ്ങിയതിന് ശേഷം ഇറച്ചിയുടെ തൂക്കം മാത്രമാണ്, അതല്ലാതെ നമ്മളാകെ 1 കിലോ ചിക്കൻ വാങ്ങിയാണ്ടല്ല. അപ്പോൾ അതിൻ്റെ ഇറച്ചി തന്നെ ഒരു നമ്മളിത് ജസ്റ്റ് ഇങ്ങനെ കുടഞ്ഞു കൊടുത്താലും ഉണ്ടോ, ഇങ്ങനെ കുടഞ്ഞു കൊടുത്താലും നമ്മൾ അടിഭാഗം മേലേക്ക് പൊന്തി വരും. നമ്മൾ എല്ലാം റെഡിയാക്കിയതിന് ശേഷം ഇതൊന്ന് നമ്മൾ ഒരു 10 മിനിറ്റെങ്കിലും ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ചോറെല്ലാം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചിക്കനൊക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നല്ല അടിപൊളി റെസ്റ്റോറൻറ്റ് സ്റ്റൈലുള്ള ചിക്കൻ മന്തി റെഡി ആയിട്ടുണ്ട്.
റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള നമ്മുടെ മന്തി റെഡി ആയിട്ടുണ്ട്. 1 കിലോ ചിക്കനും 1 കിലോ റൈസും വെച്ചിട്ട് നല്ല അടിപൊളി റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ മന്തി റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊന്നും പോയി കഴിക്കാതെ തന്നെ നമുക്ക് വീട്ടിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും നമ്മളെ മറ്റു മന്തികളിൽ നിന്നൊരു വെറൈറ്റി മന്തിയാണ്. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. എന്തെങ്കിലും കമൻ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എഴുതണേ. അപ്പോൾ ഞാൻ എൻ്റെ പേരക്കുട്ടി, എൻ്റെ മോൻ്റെ കുട്ടിക്ക് ചോറ് വിളമ്പുകയാണ്. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോ വീണ്ടും കാണുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. Okay, thanks for watching.